മ്മൂട്ടിയുടെ ക്ലാസിക് ആക്ഷൻ ചിത്രമായ വല്യേട്ടനിൽ മോഹൻലാൽ ഉണ്ടായിരുന്നോ? എന്നിട്ട് കണ്ടില്ലല്ലോ എന്ന് ചോദിക്കാൻ വരട്ടെ. വല്യേട്ടൻ ചിത്രത്തിൽ നിർമ്മാതാക്കൾ മോഹൻലാലിന് പ്രത്യേക അതിഥി വേഷം പ്ലാൻ ചെയ്തിരുന്നു. അതിഥി വേഷം ചെയ്യാൻ മോഹൻലാൽ സമ്മതിച്ചിരുന്നു. എന്നാൽ ഷൂട്ടിന് ഒരു ദിവസം മുൻപ് മറ്റൊരു ഷോയ്ക്കായി വിദേശത്തേക്ക് പോവേണ്ടി വന്നതിനാൽ അത് നടന്നില്ല. തുടർന്ന് നിർമ്മാതാക്കൾ തിരക്കഥയിൽ മാറ്റം വരുത്തി മോഹൻലാലിന്റെ കഥാപാത്രത്തിലെ സിനിമയിൽ നിന്നും ഒഴിവാക്കി. മോഹൻലാലിന്റെ നരസിംഹത്തിൽ മമ്മൂട്ടി അതിഥി വേഷത്തിൽ എത്തിയിരുന്നു. കുറച്ച് സ്ക്രീൻ പ്രസൻസ് ആണെങ്കിലും നന്ദഗോപാൽ മാരാറിനെ പ്രേക്ഷകർ ഏറ്റെടുത്തിരുന്നു. അതാണ് വല്യേട്ടനിലെ പുനഃസൃഷ്ടിക്കാൻ നിർമ്മാതാക്കൾ ആഗ്രഹിച്ചത്. 2000-ലാണ് വല്യേട്ടൻ ഇറങ്ങിയത്. 4K Dolby Atmos ദൃശ്യമികവോടെ കഴിഞ്ഞ നവംബറിലാണ് വീണ്ടും തിയേറ്ററിലേക്ക് എത്തിയത്. വല്യേട്ടന്റെ രണ്ടാം വരവ് അറിയിച്ചുകൊണ്ട് പുറത്തിറക്കിയ ടീസർ മണിക്കൂറുകൾക്കുള്ളിൽ ട്രെൻഡിംഗ് ലിസ്റ്റിൽ ഇടം പിടിച്ചിരുന്നു. കൂടാതെ ഏറ്റവും കൂടുതൽ പേർ കണ്ട റീ റിലീസ് ടീസറുമായിരുന്നു. രഞ്ജിത്തിന്റെ തിരക്കഥയിൽ ഷാജി കൈലാസ് ഒരുക്കിയ ചിത്രം അമ്പലക്കര ഫിലിംസിന്റെ ബാനറിൽ ബൈജു അമ്പലക്കരയാണ് നിർമ്മിച്ചത്.